നീ തറവാട്ടിൽ നിന്ന് ഇറങ്ങിയ എന്റെ ആശ്രയവും ആശ്വാസവും ഒക്കെ നഷ്ടമാവൂല്ലോ കുട്ടി. എന്നും എപ്പോഴും സ്വന്തം അനുജത്തെ പോലെ നീ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി. പക്ഷേ തറവാട്ടിലെ സാഹചര്യങ്ങൾ.
ചേച്ചി വിഷമിക്കണ്ട. ഞാൻ തറവാട്ടിൽ നിൽക്കുന്തോറും അവിടെയുള്ളവർക്ക് ചേച്ചിയോടുള്ള വൈരാഗ്യം വർദ്ധിക്കുകയുള്ളൂ. ചേച്ചിയുടെ തീരുമാനം നന്നായി. അല്ല, എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്?
ഒരിക്കലും തെരുവിലേക്ക് എന്റെ പൊന്നനുജത്തെ ഞാൻ അയക്കില്ല. സ്നേഹവും കാരുണ്യമുള്ള കൈകളിലേക്കാണ് നിന്നെ ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്. ഇനി നിന്നെ വളർത്തുന്നത് കുങ്കിലിയാരായിരിക്കും.
പിന്നെ എന്തിനാ ചേച്ചി വിഷമിക്കുന്നത്? ചേച്ചിയെ പോലെ മഹത്വമുള്ള ശിവഭക്തനല്ലേ കുങ്കലിയാരും?
അതെ, കുങ്കിലിയാർ നിന്നെ സ്വന്തം മോളെ പോലെ നോക്കും. കുങ്കിലിയാരുടെ മകൾ വിപഞ്ചിക സ്വന്തം അനുജത്തി പോലെ നിന്നെ ചേർത്ത് പിടിക്കും. പിന്നെ ക്ഷേത്രത്തിൽ വെച്ച് വല്ലപ്പോഴും എനിക്ക് നിന്നെ കാണുകയും ചെയ്യാലോ.
കുങ്കിലിയാരോടൊപ്പം നിർത്തിയില്ലെങ്കിലും ചേച്ചിക്കെന്നെ എന്നും എപ്പോഴും കാണാം. ചേച്ചിയുടെ ഉള്ളിൽ ശിവഭക്തി ഉള്ളിടത്തോളം കാലം ചേച്ചി എന്നും എന്നെ കണ്ടുകൊണ്ടേയിരിക്കും.
കുറെ നേരമായല്ലോ ശിവാനി ശിവാനി എന്ന് വിളിച്ച് കാറാൻ തുടങ്ങിയിട്ട്. എവിടുന്ന് വന്നൊരു നാടോടി പെണ്ണ്, അവൾ വീണ്ടും അവളുടെ ലോകത്തേക്ക് പോയി. അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുവോ? പോയ വഴിക്ക് പൊയ്ക്കോട്ടെ.
കണ്ണിച്ചോരയില്ലാത്ത വാക്കുകൾ പറയാതെ മകനെ. മരിച്ചുപോയ നിന്റെ കുഞ്ഞു പെങ്ങളെ ഓർമ്മയില്ലേ നിനക്ക്? അവളുടെ ആത്മാവ ശിവാനിയുടെ ഉള്ളിലും കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ വിചാരവും അലിവും അമ്മായിക്ക് മാത്രമല്ലേ ഉള്ളൂ. മണിമേഖല ചേച്ചി ശിവാനെ ഉപദ്രവിച്ചില്ലേ? ശിവകാമി തല്ലാൻ ഭാവിച്ചില്ലേ?
തല്ലാൻ ഭാവിച്ചതാണോ കുറ്റം? ആ മൂശാട്ട പെണ്ണിന്റെ അഹങ്കാരം കുറച്ചൊന്നും ആയിരുന്നില്ലല്ലോ. അത് കണ്ട് തല്ലാൻ ഭാവിച്ച ഞാനാണോ കുറ്റക്കാരി?
മീനാക്ഷിയെ മണിമേഖല ചേച്ചി തല്ലുവെന്ന് കണ്ടപ്പോഴല്ലേ ആ കുട്ടി ചേച്ചിയെ ആക്രമിച്ചത്? നിങ്ങളുടെ തെറ്റുകൾ മറച്ചു പിടിച്ച് കുറ്റം മുഴുവൻ ആ കുട്ടിയുടെയും മീനാക്ഷിയുടെയും തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ല.
മീനാക്ഷി ആ കുട്ടിയെ ഇറക്കിക്കൊണ്ടു പോയതിൽ യാതൊരു തെറ്റുമില്ല.
നീ ഇടയായിട്ട് മീനാക്ഷിയെ കൂടുതലായിട്ട് ന്യായീകരിക്കുന്നുണ്ടല്ലോ.
മീനാക്ഷിയുടെ ഭാഗത്ത് ന്യായം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ന്യായീകരിക്കുന്നു.
എന്റെ ജീവിതം തകർത്ത് മീനാക്ഷിയെ കൂടുതലായിട്ട് സംരക്ഷിച്ചുണ്ടല്ലോ നിന്നെ തല്ലി എല്ലൊടിക്കും ഞാൻ.
എന്നാ തല്ലാനിങ്ങ് വന്നേക്ക്, എന്റെ കൈക്കരുത്തറിയും.
എന്നാ തല്ലടാ എന്നെ നീ, തല്ലടാ.
അച്ഛന്മാരെ, എന്താ ഇത്?
എന്താ നിങ്ങൾ ഈ കാണിക്കുന്നേ? നീ മിണ്ടാതിരിക്കണം. നമുക്കാരുമല്ലാത്തൊരു തെരുവ് പെണ്ണിനെ ചൊല്ലി നിങ്ങൾ ശണ്ട കൂടരുത്. എന്തായാലും അവൾ അവളുടെ വഴിക്ക് പോയല്ലോ, ആ ശല്യം തീർന്നില്ലേ?
ഇനിയുണ്ട് തീർന്നു കിട്ടാനുള്ള ശല്യം. മീനാക്ഷി അവൾ തറവാട്ടിലേക്ക് തിരിച്ചു വരാതെ തല വെച്ച വഴിക്ക് അവൾ എങ്ങോട്ടെങ്കിലും പോയി ഒടുങ്ങിയാ മതിയായിരുന്നു.
എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, മീനാക്ഷി തിരിച്ചു വരുന്നത് എന്റെ ശിവാനി കുഞ്ഞിനെ കൊണ്ടായിരിക്കണേ എന്ന്.
ഈ തള്ള ജന്മം നന്നാവില്ല.
നമ്മൾ വിജയിച്ചു ചേച്ചി.
നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളുടെ ഒന്നും ബുദ്ധി നേരെ അവനും പോകുന്നില്ല.
ശിവാനിയായിരുന്നു മീനാക്ഷിയുടെ ശക്തി. അവൾ പോയതോടെ മീനാക്ഷി ഈ തറവാട് ഉപേക്ഷിച്ചു പോയിരിക്കും.
ആ പ്രതീക്ഷ എനിക്കുമുണ്ട്. മീനാക്ഷി ഉപേക്ഷിക്കാനുള്ള ഉറച്ച മനസ്സുണ്ടെന്ന് പച്ചൈമാൽ ജ്യേഷ്ഠൻ എന്നോട് തുറന്നു പറഞ്ഞു. മീനാക്ഷി ബന്ധം സ്വയം ഉപേക്ഷിച്ചു പോയാൽ ജ്യേഷ്ഠൻ എന്നെ സ്വീകരിക്കും. അഴകേശൻ നിന്നെയും.
ആ മീനാക്ഷിയോ
കുങ്കിലിയാർ വന്നില്ലേ തിരുമേനി?
വന്നിരുന്നല്ലോ, ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. എന്താ മീനാക്ഷി?
എനിക്ക് അദ്ദേഹത്തെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നു. കുട്ടി ഇവിടെ നിൽക്കേ, ചേച്ചി ഇപ്പൊ വരാം.
ശരി ചേച്ചി.
കുട്ടി,
എന്താ തിരുമേനി?
ശിവാനി കൊച്ചുകുട്ടിയാണ്. പക്ഷെ ശിവാനിയെ കാണുമ്പോൾ നമുക്ക് ശിവാനിയെ എത്രയോ വർഷം മുമ്പ് കണ്ട് പരിചയമുള്ളതുപോലെ ഒരു തോന്നൽ അനുഭവപ്പെടുന്നു. എന്താ അങ്ങനെ?
എന്റെ മുഖച്ഛായുള്ളൊരു സ്ത്രീയെ തിരുമേനി എന്നും കാണുന്നുണ്ടാകാം, അതുകൊണ്ടാ.
കുട്ടി പ്രാർത്ഥിച്ചോളൂ, പൂജയ്ക്കുള്ള സമയമായി. നാം തിടപ്പള്ളിയിലേക്ക് ചെല്ലട്ടെ.
കണ്ടില്ലേ മീനാക്ഷി?
ഇല്ല തിരുമേനി.
എന്താ മീനാക്ഷി ഒരു പരിഭ്രമം?
ഞാൻ കുങ്കിലിയാരെ തേടിപ്പോയതാണ് തിരുമേനി. അന്വേഷിച്ചിട്ട് ഒരിടത്തും കുങ്കിലിയാരെ കണ്ടെത്താനായില്ല.
എന്താ പ്രശ്നം?
ശിവാനിയെ തറവാട്ടി നിർത്താൻ എന്റെ ഭർത്താവും കൂട്ടനും തയ്യാറാകുന്നില്ല. അവർ ശാഠ്യം പിടിച്ചപ്പോ എനിക്ക് ശിവാനിയും കൂട്ടി തറവാട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ശിവാനിയെ കുങ്കിലിയാരെ വളർത്താൻ ഏൽപ്പിക്കാനാ ഞാൻ വന്നത്. ശിവാനി എവിടെ പോയി തിരുമേനി? അല്ല, ശിവാനി ഇവിടെയായിരുന്നല്ലോ നിന്നിരുന്നത്. എന്നിട്ട് ശിവാനി എവിടെ പോയി തിരുമേനി?
ഇപ്പോ നാം ആ കുട്ടിയോട് സംസാരിച്ചതേ ഉള്ളൂ. അതിനിടയ്ക്ക് ആ കുട്ടി എങ്ങോട്ട് പോയി?
ശിവാനി, ശിവാനി!
ശിവാനി.
ശിവാനിയെ കണ്ടോ?
ഇല്ല, എവിടെയും കാണുന്നില്ല. എന്റെ കുട്ടി എങ്ങോട്ട് പോയി തിരുമേനി?
നമുക്കറിയില്ല മീനാക്ഷി. പ്രവേശന കവാടത്തിലും പുറത്തുമൊക്കെ നാം തിരഞ്ഞു, എങ്ങും കാണാനില്ല. ആശ്വസിക്ക് മീനാക്ഷി, നമുക്ക് കണ്ടെത്താം.
അവൾ അങ്ങയുടെ സന്നിധിയിലുണ്ടെന്ന് അടിയന് വിശ്വാസമുണ്ട് ഭഗവാനെ. അവളെ കാത്തോളണേ ദേവ.
ആ മീനാക്ഷി, ശിവാനിയോടെ? അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ ഉൾപ്പെടെ അവരെല്ലാം ശിവാനിയെ കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്കൊന്നും എതിർത്ത് പറയാൻ പറ്റിയില്ല. എന്തായാലും മീനാക്ഷി അവളെയും കൂട്ടി തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അല്ല, ശിവാനി എവിടെ
അവൾ പോയി അഴകേശ.
പോയെന്നോ? എവിടേക്ക്?
ശിവാനിയെ കുങ്കിലിയാരെ ഏൽപ്പിക്കാന്ന് വിചാരിച്ച ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയത്. കുങ്കിലിയാരെ തേടിപ്പിടിച്ച് വന്നപ്പോഴേക്കും അവൾ പോയിക്കഴിഞ്ഞു. കുങ്കിലിയാരും മേൽശാന്തിയും ഞാനും കൂടി ക്ഷേത്ര പരിസരം ആകെ തെരഞ്ഞിട്ടും അവളെ കണ്ടെത്താനായില്ല. അവൾ തെരുവിലേക്ക് തന്നെ പോയതായിരിക്കും. ഈ തറവാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ എത്ര ഭേദമാണത്. അവൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
ശിവാനി ഇവിടുന്ന് പോയതിൽ നിനക്കെന്താ ഇത്ര വിഷമം?
ഒന്നുമില്ലേലും അവളൊരു കൊച്ചുകുട്ടിയല്ലേ. നിങ്ങളൊക്കെ ചെയ്തത് ഒട്ടും ശരിയായില്ല.
ആ മാരണത്തെ ഒഴിവാക്കാൻ ഈ പച്ചയമാല ശബ്ദമുയർത്തേണ്ടി വന്നു. എന്തായാലും വലിയൊരു ഭാരമൊഴിഞ്ഞല്ലോ. ശിവാനി ആയിരുന്നല്ലോ മീനാക്ഷിയുടെ പിൻബലം. ഇനി അവളുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടേയിരിക്കും.
ശിവാനി പോയതോടെ ഈ തറവാടിന്റെ ശക്തിയും ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ശിവാനി ആരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ.
നിനക്കറിയാമോ? പറ, ശിവാനി ആരാ? നീ പറയ്. ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നൊരു പെണ്ണ്, അത്രയല്ലേ ഉള്ളൂ.
അല്ല, ഈ കുടുംബത്തെയും മീനാക്ഷിയും രക്ഷിക്കാൻ വന്ന മഹാലക്ഷ്മിയായിരുന്നു ശിവാനി. അതെന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും.
ശിവാനിയുടെ മായാജാലത്തിൽ എപ്പോഴോ കുടുങ്ങിപ്പോയവനാണ് അഴകേശൻ. അവൻ പലതും വിളിച്ചു പറയും. അത് വിട്ടേക്ക് ജ്യേഷ്ഠ.
ദേ, ഇനി മീനാക്ഷി എന്ന മൂഷിക സ്ത്രീയെ പുകച്ചു പുറത്തു ചാടിക്കാൻ എളുപ്പമാ. സ്വന്തം ഇഷ്ടത്താലേ അവൾ ഉപേക്ഷിച്ചു പോയതാണെന്നറിഞ്ഞാ രാജാവ് ഒരു ശിക്ഷയും വിധിക്കാൻ പോകുന്നില്ല. ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹങ്ങൾ നടത്തണം.
മകളെ, നീ ആരെ ആലോചിച്ചിരിക്കുന്നത്? ശിവാനിയാണോ?
അതെ, വരില്ലെന്നറിയാമെങ്കിലും വെറുതെ ഒരു കാത്തിരിപ്പ്.
വരും മകളെ. നിന്നെ പിരിഞ്ഞ് അവക്കേറെക്കാലം കഴിയാൻ പറ്റില്ല. അവൾ വരും.
ഒരിക്കൽ കൂടി ഒന്ന് വന്നാ മതിയായിരുന്നു, ഒന്ന് കണ്ടാ മതിയായിരുന്നു. പിന്നെ അവൾ തിരിച്ചു പൊക്കോട്ടെ. ഒരിക്കൽ കൂടി വരില്ലേ ശിവാനി?
വരും മോളെ.
ചേച്ചി, പച്ചീമ ജ്യേഷ്ഠൻ വ്യാപാര ആവശ്യത്തിനായി ദൂരദിക്കിൽ പോയിരിക്കുന്നു. അമ്മ ബന്ധുഭവനത്തിലുമാണ്. മീനാക്ഷിയെ പുറത്തു ചാടിക്കാൻ അനുകൂല സാഹചര്യം ഒത്തുവന്നിരിക്കുന്നു. ഇതാണ് അവസരം.
ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്?
അവളെ പുറത്ത് ചാടിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ. എന്റെ ശിവകാമി, അവളെ പുറത്താക്കുന്നതിനൊരു കാരണം വേണ്ടേ?
ഓ, കാരണം! എന്തെല്ലാം കാരണങ്ങൾ മെനഞ്ഞുണ്ടാക്കിയിരിക്കുന്നു. എല്ലാം നിഷ്ഫലമാവുകയാണല്ലോ പതിവ്. ഇത്തവണ ഒരു കാരണത്തിനും വേണ്ടി നമ്മൾ തലപുകയ്ക്കേണ്ട കാര്യമേയില്ല.
പിന്നെ
നമുക്കിരുവർക്കും നല്ല ആരോഗ്യവും കൈക്കരുത്തും ഒക്കെ ഉണ്ടല്ലോ. ആ, അതുപയോഗിച്ച് അവളെ പുറത്താക്കുക തന്നെ. എന്താ?
ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞ ഉപായമാണ് നിന്റെ നാവിൽ നിന്ന് വന്നത്. ശിവകാമി, മീനാക്ഷിയെ ഒഴിവാക്കേണ്ട അത്യാവശ്യം നിന്നെക്കാൾ എനിക്കാണല്ലോ. കൈക്കരുത്ത് കാട്ടി ഞാൻ അവളെ പുറത്താക്കിക്കൊള്ളാം. നീ ഒഴിഞ്ഞു നിന്നാ മതി.
ശരി ചേച്ചി, ചേച്ചിയുടെ ബലം കൊണ്ട് അവളെ പുറത്താക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും സഹായത്തിന് എത്തിക്കോളാം.
ആയിക്കോട്ടെ. ഓ, തമ്പുരാട്ടിയെല്ലാം അടുക്കി പെറുക്കി ഒതുക്കി ഇവിടെ അങ്ങ് പൊറുതി കൂടാനാണോ ഭാവം? എഴുന്നേക്ക്, എഴുന്നേക്കടി.
എന്താ മണിമേഖല ഇത്?
മനസ്സിലായില്ലേ? സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയുള്ള അതിക്രമം, സ്വന്തം മുറച്ചെറുക്കനെ നേടിയെടുക്കാനുള്ള പരാക്രമം. ദേ, ഈ നിമിഷം നീ ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ തല്ലി ഇറക്കും ഞാൻ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
നീ കൂടുതലൊന്നും മനസ്സിലാക്കണ്ടടി, ഇറങ്ങി പോടി. നിനക്ക് വേണ്ടി ഒത്താശ പറയാൻ എന്റെ പുന്നാര അമ്മായി തള്ള ഇവിടെ ഇല്ല. ജാലവിദ്യ കാട്ടി നിന്നെ രക്ഷിച്ചിരുന്ന ആ പിച്ചക്കാരി ജന്തു ഏതോ പാതാളക്കുഴി പോയി ഒടുങ്ങുകയും ചെയ്തു. ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല നിന്റെ രക്ഷയ്ക്ക്. ഇറങ്ങുന്നോ അതോ തല്ലി പുറത്താക്കണോ?
വേണ്ട, ഇറങ്ങിക്കോളാം. എന്നോട് തരുമ്പ് പോലെ സ്നേഹമില്ലാത്തവനാണ് എന്റെ ഭർത്താവെങ്കിലും എനിക്കദ്ദേഹം ദൈവതുല്യനാണ്. അദ്ദേഹം കഴുത്തിൽ കോർത്ത താലി എനിക്ക് വല്ലാത്ത പിൻബലം തന്നിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാത്ത തറവാട്ടിൽ ആ പിൻബലവും നഷ്ടപ്പെട്ടിരിക്കുന്നു.
നിന്റെ വാചകോടിയൊന്നും എനിക്ക് കേൾക്കണ്ട. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം.
ഇതല്ലാതെ നിന്റെ അവകാശപ്പെടുന്ന ഒരു സാധനവും ഇവിടുന്ന് കൊണ്ടുപോകരുത്. പോടി ഇങ്ങോട്ട്. നടക്ക്
മണിമേഖലെ, എന്താ ഇത്?
ഇങ്ങോട്ട് നടക്കടി ഇങ്ങോട്ട് പോ.
മണിമേഖലെ
ചേച്ചി എന്താ ഈ കാണിക്കുന്നത്?
നിനക്ക് മനസ്സിലായില്ലേ? പച്ചമാലിന്റെ ഭാര്യയാകാതെ ഭാര്യ ചമഞ്ഞ് ജീവിക്കുന്ന ഈ അകത്തമ്മയെ പടിയിറക്കാൻ, ഈ തറവാട്ടിന്ന് ഒഴിപ്പിക്കാൻ.
ഒഴിപ്പിക്കാൻ മീനാക്ഷി വഴിപഴച്ചോളൊന്നുമല്ല. മണിമേഖല ചേച്ചി സ്മാർത്തനുമല്ല.
നിർത്ത്. മീനാക്ഷി പിഴച്ചവളാണെന്ന് സാക്ഷി പറയിക്കാൻ രാജരത്നത്തെ എന്റെ മുമ്പിൽ എത്തിച്ചവൻ കൂറുമാറിയപ്പോ മീനാക്ഷി നിനക്ക് പതിവ്രതയായിപ്പോയോ?
അതെ, മീനാക്ഷി പതിവ്രതയാണ്. ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ കെട്ടിച്ചമച്ച് ഈ സാധുവിനെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഒന്നിനുമേൽ മറ്റൊന്നായി കനത്ത തിരിച്ചടികളേറ്റിട്ടും പാഠം പഠിച്ചില്ലേ നിങ്ങൾ?
ദേ അഴകേശ, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ഞാനാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ആ നീ ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി. ദേ നിന്റെ ഈ ദുഷിച്ചു നാറിയ കോലം ഇനി ഈ തറവാട്ടി കണ്ടുപോകരുത്. പൊയ്ക്കോ, എവിടെങ്കിലും പോയി തൊലയടി.
ചേച്ചിക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? മീനാക്ഷി, മീനാക്ഷി അരുത്, പോകരുത്. തീരാ ശാപമേറ്റ് ഈ തറവാട് തകരാതിരിക്കാൻ വേണ്ടി ഞാൻ മീനാക്ഷിയുടെ കാല് പിടിക്കാം. പോകരുത്.
പോണോ അഴകേശ? ശപിക്കില്ല ഞാൻ ആരെയും. എന്നേക്കുമായിട്ടുള്ള ഒഴിഞ്ഞു പോക്കുമല്ല. കുറച്ചു ദിവസം ഈ തറവാട് വിട്ടുള്ളൊരു ജീവിതം, അത് ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ആവശ്യമാണ്. ഭർത്താവ് തിരിച്ചു വരുമ്പോ ഞാനും മടങ്ങിയെത്തും.
മീനാക്ഷി എങ്ങോട്ടാണ്?
എല്ലാം മഹാദേവിന്റെ നിശ്ചയം പോലെ.